കണ്ടാ, ഇതെന്താണെന്നറിയാം നിങ്ങൾക്ക്? മനസ്സിലായോ? നോക്കൂ, ഇന്നലെ ഉണ്ടാക്കിയ സാധനം കേട്ടോ. കണ്ടോ, ഒരു സൂപ്പർ ഹെൽത്തി ഉണ്ട, ഹെൽത്തി ഉണ്ടയാണ്. ഇത് കഴിച്ചാൽ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം അല്ലേ, ഉണ്ടാക്കല്ലേ? ഓക്കെ, വരൂ. ആ കണ്ട, ദാ ഇത് എള്ളാണ് കേട്ടോ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ നല്ല സാധനമാണ് എള്ള്. പിന്നെ തലമുടി കൊഴിയാതിരിക്കാനായിട്ട്, മുടിക്ക് നല്ല മിനുസവും കറുപ്പൊക്കെ ഉണ്ടാവാൻ ഇത് ബെസ്റ്റാട്ടോ. ചീത്ത കൊളസ്ട്രോൾ മാറ്റിയിട്ട് നല്ല കൊളസ്ട്രോളിനെ നിലനിർത്താനായിട്ട് ഇത് നല്ല ഒരു സാധനമാണ് എള്ള്. അതുപോലെ തന്നെ ഇത് കപ്പലണ്ടിയാണ് കേട്ടോ. കപ്പലണ്ടി നിലക്കടല, ഇത് വറുത്തതാണ്. ഇതിന് തൊണ്ട് നമുക്ക് കളയാം കേട്ടോ. നാരുകളുണ്ട്, കൊഴുപ്പ്, പ്രോട്ടീൻ, മനസ്സിലായോ? ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇത് ബദാമാണ് കേട്ടോ. ബദാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെ പറ്റും ഇതിന്? പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, അയേൺ ഉണ്ട്, കാൽസ്യം ഉണ്ട്, ഒക്കെ ഉണ്ട്. നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് കാൽസ്യം, അയേണ്, ഫൈബർ, പ്രോട്ടീൻ തുടങ്ങിയിട്ടുള്ള എല്ലാ പോഷകാംശങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണം തയ്യാറാക്കാം. ഒരു മിഠായി പോലെയാണ് കേട്ടോ. നോക്കാം. നമുക്കറിയാലോ ഏറ്റവും കൂടുതൽ കാൽസ്യം ഉണ്ടാകുന്ന സാധനമാണ് കണ്ടോ, അയേണും കാൽസ്യമൊക്കെ ഉള്ള എള്ള്. ഇതിപ്പോൾ ഒരു 200 ഗ്രാം എള്ളുണ്ട്. നമുക്കൊന്ന് കഴുകിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ വേറൊന്ന് ബദാം. എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമല്ലേ ബദാം. ഇതാ കുറച്ച് ബദാമുണ്ട്, ഒരു 50 ഗ്രാം ബദാമുണ്ട്. നമുക്കൊന്ന് കഴുകിയെടുക്കാം. പിന്നെ മറ്റൊന്ന് ഉലുവയാണ്. ഉലുവ നടുവേദനയ്ക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സാധനമാണ് ഉലുവ. ഇതും ഒരു 50 ഗ്രാം എടുക്കാം. അത് കഴിയും. ഇത് ധാരാളം ഫൈബറുള്ള ഒരു സാധനമാണ് ഫ്ലാക്സ് സീഡ്. അതിൽ നിന്ന് നമുക്ക് ഒരു 50 ഗ്രാം എടുക്കാം കേട്ടോ. ഫൈബറുണ്ട്, ഒമേഗ 3 ഫാറ്റ്, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെയാണ്. 50 ഗ്രാം ഫ്ലാക്സ് സീഡ് ഉണ്ട്, 50 ഗ്രാം ഉലുവ, 200 ഗ്രാം എള്ള്, ഒരു 50 ഗ്രാം കപ്പലണ്ടി. കപ്പലണ്ടി ഞാൻ വറുത്തത് വാങ്ങിയതാട്ടോ. പച്ചയായിരുന്നെങ്കിൽ നമുക്ക് വറുക്കണമായിരുന്നു. ഇനി വറുക്കേണ്ട ആവശ്യമില്ല, ബാക്കിയുള്ളതൊക്കെ ഒന്ന് വറുക്കണം. പിന്നെ ശർക്കര, ജാഗരി, ഇതൊന്ന് നമുക്ക് ചീവിയെടുക്കാം. ഉലുവ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കഴുകി ഉണക്കി വെച്ചതുകൊണ്ടാണ് ഉലുവ. പതുക്കെ ഒന്ന് ചൂടാക്കാം. ഉലുവ നമ്മൾ ഉലുവക്കഞ്ഞി വെക്കാറുണ്ട്, നല്ലതാണ്. നടുവേദനയ്ക്കൊക്കെ ബെസ്റ്റാണ്. ധാരാളം ഫൈബർ ഉണ്ട്. കളഞ്ഞാലോ, ഇത് വറുത്ത കപ്പലണ്ടിയാണല്ലോ, അപ്പോൾ തൊണ്ടൊന്ന് കളയണം. കാണിച്ചാൽ തൊണ്ടൊക്കെ പോയി കിട്ടും. എന്താട്ടാ.
പതുക്കെ ഒന്ന് ചൂടായാൽ മതി, വല്ലാണ്ട് വറവാവണ്ട കേട്ടോ. പതുക്കെ ഒന്ന് പൊടിക്കാൻ പാകാൻ ചൂടായാൽ മതി. ഇത് വാങ്ങാം കേട്ടോ, ആയിട്ടുണ്ട്. അപ്പോൾ ഉലുവ പതുക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി തന്നെയാണ് ഇത് കേട്ടോ, കഴുകിയിട്ടേ.
ബദാമാണ്.
ഇനി ഇത് ബദാമാണ്, അതൊന്ന് കഴുകിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ആ തണുപ്പൊക്കെ ഒന്ന് പൊക്കോട്ടെ.
കത്തിയാ.
അധികം വറുത്ത് കരിക്കൊന്നും വേണ്ട, പതുക്കെ ഒന്ന് ചൂടായാൽ മതി. അതാ ചൂടായിട്ടുണ്ട്, അത് വാങ്ങാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനമാണല്ലോ ബദാം. വെറുതെ നമ്മൾ നാലെണ്ണം ആറെണ്ണം ഒക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക തലേ ദിവസം വൈകുന്നേരം, പിറ്റേ ദിവസം രാവിലെ എടുത്ത് അത് തിന്നാം, നല്ലതാ. ഇത് എള്ള്, നമ്മുടെ നായകനാണ് കേട്ടോ എള്ള്. ധാരാളം കാൽസ്യവും അയേണും മഗ്നീഷ്യവും ഫോസ്ഫറസും സിങ്കും ഒക്കെ ഉണ്ട് ഇതിൽ. ബെസ്റ്റാണ് കേട്ടോ. നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ എള്ള് ഉണ്ട ഉണ്ടാക്കിയിട്ട് കഴിക്കും. പിന്നെ എള്ള് കൊണ്ട് മിഠായി ഉണ്ടാക്കാം. പിന്നെ എള്ള് വെറുതെ വേണമെങ്കിൽ തിന്നാം നമുക്ക്, നല്ലതാട്ടോ. നന്നായിട്ട് കഴുകി തരണോണ്ടേ ചൂടാവണം, നന്നായിട്ട് ചൂടാവണം. അത് പതുക്കെ പിടിപിടുന്ന പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കത് നിർത്താം, തീ ഓഫാക്കാം കേട്ടോ. ചൂടാവുക വേണ്ടു, കഴുകണം. പക്ഷേ ഇതിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകണമല്ലോ, ക്ലീനായിട്ടുള്ള സാധനമല്ലേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ എള്ള് ഒറ്റയ്ക്ക് ഞാൻ ആദ്യം ഉണ്ട ഉണ്ടാക്കാറുണ്ട്, പിന്നെ ഉലുവ മാത്രം കൂട്ടി ഉണ്ടാക്കാറുണ്ട്. പിന്നെ നോക്കിയപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളെല്ലാം എല്ലാം നല്ല സാധനങ്ങളാണ്. ഫ്ലാക്സ് സീഡായാലും ബദാമായാലും പിന്നെ കപ്പലണ്ടി ആയാലും ഒക്കെ നല്ല സാധനമല്ലേ.
ഇടയ്ക്കിട്ടേ കേൾക്കാൻ വേണ്ടിയിട്ടേ.
അപ്പോൾ എല്ലാം കൂടി കൂട്ടിയിട്ട് ഞാൻ ഇന്നൊരു നല്ല സൂപ്പർ സൂപ്പർ ഒരു മരുന്നുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ധാരാളം കാൽസ്യം എനിക്ക് കഴിക്കണം. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ലതാണ്, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഒരു പ്രായം കഴിഞ്ഞാൽ നന്നായിട്ട് കാൽസ്യം കുറയും ഇത്രയാ. അപ്പോൾ നമ്മൾ കാൽസ്യം ഗുളികയൊക്കെ കഴിക്കണം എന്നാണ് പറയണത്. അല്ലെങ്കിൽ കാൽസ്യമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഏറ്റവും ഉത്തമമായുള്ള സാധനമാണ് എള്ള്. അത് ഉണ്ട ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ എണ്ണ വേണമെങ്കിൽ എണ്ണ കഴിക്കാം, അങ്ങനെയും ചെയ്യാത്രേ. എള്ളെണ്ണേക്കാളും രസം ഇതല്ലേ, ഉണ്ടാക്കി വെച്ചാൽ കുറേ ദിവസം കഴിക്കാം. അപ്പം എള്ളും ചൂടാക്കിയെടുത്തു. ഇതാണ് ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡ് അധികം നേരം വെള്ളത്തിലിട്ടാൽ വല്ലാണ്ട് കുഴ കുഴന്നാവും. നല്ല കഴുകിയെടുത്തു കേട്ടോ. ഒന്ന് കട്ട പോലെയായി. ഒന്ന് കട്ടയൊക്കെ ഒന്ന് ഉതിർന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഫ്ലാക്സ് സീഡ് ഇത് വെള്ളമാക്കിയതല്ലേ, അതുകൊണ്ടാണ്. ഇത് വെറുതെ ഞാനിങ്ങനെ പാലിലിട്ടിട്ട് കുതിർത്തിയിട്ട് കഴിക്കാറുണ്ട്, നല്ലതാണ്. പോലെ നല്ലോണം ഫൈബറുള്ള സാധനമാണ്. പിന്നെ പതുക്കെ ഒന്ന് പൊടിച്ചിട്ട് വെള്ളത്തിൽ കലക്കിയും കഴിക്കാം. ഇതാ കപ്പലണ്ടി റെഡിയായി, എല്ലാം ആയിട്ടോ, എല്ലാം ചൂടായി കഴിഞ്ഞു. കപ്പലണ്ടി തൊണ്ടൊക്കെ കളഞ്ഞു, ബദാമും ചൂടാക്കി ചൂടാറിയിട്ടുണ്ട് ഇപ്പോൾ.
പതുക്കെ ചൂടാക്കിയതല്ലേ എല്ലാതും. എള്ള് അതും ചൂടാറി. എല്ലാം പൊടിക്കാൻ പാകത്തിനായി. പതുക്കെ പതുക്കെ പൊടിക്കാം. എന്താ ഉലുവ, ഇതിനാണ് ഇത്തിരി കയ്പ് ഉണ്ടാവുക കേട്ടോ. എന്നാലും സാരമില്ല, കയ്പ് നല്ലത് തന്നെയാണ്. ഇത് ഫ്ലാക്സ് സീഡ്, ശർക്കര കേട്ടോ. നമ്മുടെ ചക്കര നല്ലത്, ഇത് ശർക്കരയാണ് കേട്ടോ. പൊടിച്ചതാണ്, നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചു. പകുതി ഇടാം നമുക്ക് ഈ ബേസിനിൽ. എന്നിട്ട് ഓരോന്നോരോന്ന് പൊടിച്ച് ഇതിലേക്ക് ഇടാം. ഓരോ ആദ്യം തന്നെ നമ്മൾ ഫ്ലാക്സ് സീഡാണ് പൊടിക്കുന്നത് കേട്ടോ. പതുക്കെ പൊടിഞ്ഞാൽ മതി. പൊടിഞ്ഞ് പൊടിഞ്ഞ് ശീലപ്പൊടിയാവൊന്നും വേണ്ട കേട്ടോ. ചെറിയ ചെറിയ തരി ഉണ്ടായിക്കോട്ടെ, അത്ര മതി. ഇട്ടോളൂ. ഇതാ ഇട്ടു, കാണില്ല അല്ലേ? നീക്കി വെക്കട്ടോ അതൊന്ന്. ഇനി കപ്പലണ്ടിയാണ്, അതും ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ചെറിയ ചെറിയ പീസ് കിടന്നോട്ടെ, കടിക്കണം നല്ലതല്ലേ. യെസ്, അതും റെഡിയായി. ഇതാ കണ്ടോ, ചെറിയ പീസസ് ഉണ്ട്. അതിൽ കിടക്കട്ടെ. ഇനി ബദാം, അതുപോലെ തന്നെ ബദാമും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കട്ടെ കേട്ടോ, യോജിപ്പിക്കട്ടെ. ഇതാ ബദാമും പൊടിച്ചു. പൊടിക്കുക മീൻസ് ക്രഷ് ചെയ്തു. ഉണ്ടോ, ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാം ഇളക്കാണ്. ഉലുവ, ഉലുവയും പൊടിച്ചിടാം. ഉലുവ പൊടിയെന്ന് വെച്ചാൽ പതുക്കെ ഒന്ന് തിരങ്ങിയാൽ മതി കേട്ടോ. ഉലുവയും ആക്കി. ഇനി എള്ള്, എള്ള് നമ്മൾ ഓരോന്നോരോന്ന് പൊടിക്കാനുള്ള കാരണം തന്നെ എല്ലാം കൂടി ഈ ജാറിൽ കൊള്ളില്ല. തന്നെയല്ല, വെവ്വേറെ പൊടിക്കുന്നത് നല്ലത് എപ്പോഴും. അല്ല ചിലത് കൂടുതൽ പൊടിയും. എള്ളും റെഡിയായിട്ടുണ്ട്. അത് നല്ല എള്ളെണ്ണയൊക്കെ വരും ഇങ്ങനെ, എല്ലാത്തിലും എണ്ണയുണ്ടല്ലോ. എള്ളിലെണ്ണ നന്നായിട്ട് പൊടിച്ചാൽ എണ്ണ അങ്ങനെ വരും. അത്ര പൊടിച്ചിട്ടില്ല നമ്മൾ. ഇനി ഇതൊക്കെ മിക്സ് ചെയ്യാം. പക്ഷേ ഇത് ഉരുട്ടാൻ പറ്റില്ല കേട്ടോ ജയശ്രീ. നമുക്കൊരു കാര്യം ചെയ്യാം, ശർക്കര അതൊക്കെ ഇട്ടോളൂ. ഇത്തിരി നാളികേരവും ചേർക്കാം. പിന്നെ ഇവിടെ ഡേറ്റ്സ് ഇരിക്കുന്നുണ്ട്, കുറച്ച് ഡേറ്റ്സും കൊണ്ട് ചേർക്കാം. നല്ല മധുരം കൂടാൻ നല്ലതാണല്ലോ. ഈന്തപ്പഴം കുറച്ച് മേടിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരു 5-10 ഇരിക്കുന്നുണ്ട്. അത് തൊണ്ട് അതിൻ്റെ കുരു കളഞ്ഞിട്ട് നമുക്ക് ഈ മിക്സിയിലിട്ട് ഒറ്റ കറക്കം കറക്കാം. അപ്പോൾ അതും ചെറിയൊരു നനവ് പോലെ കിട്ടുമല്ലോ, വെള്ളമൊന്നും ചേർക്കാൻ പാടില്ലല്ലോ. ഇതാ ചേർക്കണു, പതുക്കെ നാക്കി നോക്കൂ എന്താണ്.
അതേ കട്ടയായി കേട്ടോ. അപ്പോൾ കാര്യം ചെയ്യാം, ഈ പൊടി ഇട്ടിട്ട് കണ്ടോ കട്ട, ആ കട്ട മാറാനായിട്ട് ഈ പൊടി ഇടുക. ഇത് ഉണങ്ങിയ പൊടിയല്ലേ, അതിൽ കൂടെ ഇട്ടാൽ ആ കട്ടയൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഒരു ചെറിയ കട്ട പോലെ. അപ്പം എങ്ങനെയുണ്ട്?
അതെയോ?
യെസ്, കണ്ടാ കുതിർ അത് ശരിയായി കിട്ടി. ഇനി നമുക്ക് ആ നാളികേരത്തിൽ കുറച്ച് ഇതിലിടാം, കുറച്ചൊന്ന് ഒതുക്കിയിട്ട് ഇടാം കേട്ടോ. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ, നാളികേരത്തിൻ്റെ കട്ടയുണ്ടെങ്കിലോ നന്നായിട്ടൊന്ന് ഒതുക്കിക്കോളൂ. എന്നിട്ട് ഇതിലിടാം. എന്നിട്ട് കൈ കൊണ്ട് ബെസ്റ്റിട്ട് തിരുമ്പുക. ഇപ്പോഴധികമൊന്നും ഇല്ല കേട്ടോ, വെള്ളമൊന്നും ഉരുട്ടാൻ പറ്റില്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? പറ്റൂട്ടോ. കൈ കൊണ്ട് നല്ലോണം തിരുമ്പിയാൽ നാളികേരത്തിലെ ആ ഈർപ്പം, ഡേറ്റ്സിലെ ഈർപ്പം ഒക്കെ ഇതിൽ ചേർന്നോളൂ. ശർക്കരയായിട്ട് യോജിക്കുമ്പോൾ ഉരുട്ടാൻ പാകത്തിനാവും കേട്ടോ. നന്നായിട്ട് റെഡി കണ്ട, ടൈറ്റാണ് എന്നാലും കുഴപ്പമില്ല. നന്നായിട്ട് കൈ കൊണ്ട് അമർത്തി അങ്ങോട്ട് ഉരുട്ടുക. ചെറിയ ചെറിയ ഉരുളയാണ് നല്ലത്, കാരണം ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാത്തിലും ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്. ഏത് കാൽസ്യവും അയേണും ഫൈബറും മഗ്നീഷ്യവും സകല സകല സാധനങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടിയിട്ടുള്ള ഒരു ഗുണം നമുക്കിപ്പോൾ കിട്ടും ഇതിന്ന്. ഒരു ഉണ്ട രാവിലെയും ഒരു ഉണ്ട വൈകുന്നേരം കഴിക്കുക. എല്ലിനും പല്ലിനും തലമുടിക്കും ഒക്കെ നല്ലതാണ്.
വേറെ പാത്രമൊന്നും കിട്ടിയില്ലേ? എന്തായാലും ഉണ്ടാക്കിയ പാത്രത്തിൻ്റെ എടുത്ത് കഴിക്കുമ്പോഴേ ടേസ്റ്റ് കൂടും. പണ്ട് ഉപ്പേരിയൊക്കെ വറുത്തിട്ട് വരുമ്പോഴേ
ചോറിട്ട് പടയ്ക്കും.
അടിയതിന്
ഉപ്പേരി ചോറെന്ന് പറയും. ഓ, എത്ര ജയശ്രീയാ? ഹായ്, എടുക്കോ?
മൂന്നാമത്തെ.
മൂന്നാമത്തെ, ഞാൻ രണ്ടാമത്തെ. ഇല്ല, ഞാൻ പൊടി പൊടി തിന്ന് ഇടക്കിടയ്ക്ക്.
ഇതിലത്തെ കുഞ്ഞുകൾ മാത്രം.
ആ ആ ചേട്ടാ ഇതാ ടേക്ക്. എള്ള് എള്ള് മാത്രം തന്നെ കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. കഴിച്ചിട്ട് പറയൂ. ചെറിയ കയ്പുണ്ടല്ലേ ഉള്ളു വേട.
അപ്പോൾ സൂപ്പർ സാധനം കേട്ടോ. രാജേട്ടന് നല്ല ഇഷ്ടമായി. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ. ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് തരാം ഞാൻ. കഴിയണേക്കാൾ മുമ്പ് വരൂ കേട്ടോ, എല്ലാവരും തരാം. ദേ രാജേട്ടൻ വീണ്ടും എടുത്തു കേട്ടോ. കുഴപ്പമില്ല, എടുത്തോട്ടെ. ദിവസം രണ്ടെണ്ണം വെച്ച് കഴിക്കാം കേട്ടോ. കണ്ടോ, 1 2 3 4 എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചെപ്പ് നിറച്ചെടുത്ത് വയ്ക്കാം. അങ്ങനെ 2-3 ചെപ്പിലാക്കിയിട്ട് വെക്കാം. ഒരു ചെപ്പിലത്തെ പുറത്ത് വയ്ക്കാം, ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വയ്ക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? വീഡിയോ അല്ല, ഈ ഉണ്ട ഇഷ്ടമായി ഉണ്ടാവൂല്ലേ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇങ്ങോട്ട് വന്നാൽ തരാം കേട്ടോ. ഓക്കേ.